ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഒമ്പതാം ക്ലാസ്സിലെ മാത്തമാറ്റിക്സിലെ ചാപ്റ്റർ 4 ഗുണനസമവാക്യങ്ങൾ എന്ന ചാപ്റ്ററാണ്. അപ്പൊ ഗുണന സമവാക്യം ഗുണിക്കുക എന്ന പറ്റിയിട്ടാണ് അല്ലെ, സമവാക്യങ്ങളാണ്, സമവാക്യത്തെ ഗുണിക്കുക എന്നാണ് പാഠത്തിന്റെ ഒരു പേര് കൊടുത്തിട്ടുള്ളത്. അപ്പൊ നിങ്ങൾ നോട്ട്ബുക്കിൽ എഴുതി വെക്കുക, തുകകളുടെ ഗുണനം. എന്താണ് നോട്ട്ബുക്കിൽ എഴുതേണ്ടത്? തുകകളുടെ ഗുണനം. നമുക്കൊരു ചോദ്യം നോക്കാം. എന്താണ് ചോദ്യം പറഞ്ഞിട്ടുള്ളത്? 26 സെന്റിമീറ്റർ നീളവും 5 സെന്റിമീറ്റർ വീതിയുമുള്ള ചതുരത്തിന്റെ പരപ്പളവ് എത്രയാണ്? എന്താണ്? 26 സെന്റിമീറ്റർ നീളവും 5 സെന്റിമീറ്റർ വീതിയുമുള്ള ചതുരത്തിന്റെ പരപ്പളവ് എത്രയാണ്? ചതുരത്തിന്റെ പരപ്പളവ് നമുക്ക് ബുദ്ധിമുട്ടില്ല, നീളം ഇൻറ്റു വീതി നമ്മൾ ചെറിയ ക്ലാസ് പഠിച്ചു. അപ്പൊ ഞാൻ ഒരു സുമാറ് വരച്ചു, 26ഉം 5. ഇവിടെ നീളം ഇൻറ്റു വീതി എന്ന് പറഞ്ഞാൽ എത്രയാണ്? 26 × 5. അപ്പൊ ഗുണിക്കാൻ കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ട്. അതിനെ എങ്ങനെയൊക്കെ ഗുണിച്ച് എളുപ്പത്തിൽ ഗുണനമാക്കാൻ പറ്റുന്നതാണ്. ഇവിടെ എന്താ പറയുന്നത്? തുകകളുടെ ഗുണനം. അപ്പൊ തുകകൾ ആക്കി, അഥവാ എന്താ കൂട്ടുന്ന രീതിയിലാക്കി ഗുണിക്കുന്നത് എങ്ങനെയാണെന്നാണ് നോക്കുന്നത്. ഇവിടെ നോക്കുക, 26 × 5 അല്ലെ? 5 കൊണ്ട് നമുക്ക് ഗുണിക്കാൻ ബുദ്ധിമുട്ടൊന്നുമില്ല. പക്ഷെ 26 വന്നത്. അപ്പൊ ഞാൻ 26-നെ എങ്ങനെ മാറ്റാൻ പറ്റും നോക്കുകയാണ്. 20-നെ 5 അല്ലെ 6 കൂടെ 20 കൂട്ടണം 6 എന്ന് എഴുതാം, 26-ന്. അപ്പൊ ഞാൻ എന്ത് ചെയ്തു? ആ സമചതുരത്തിനെ ഞാൻ ആദ്യം 20 ആക്കി, പിന്നെ 5 ആക്കി, പിന്നെ അപ്പോ രണ്ടാമത്തെ 5 സെന്റിമീറ്റർ ഇങ്ങോട്ടാക്കി അല്ലെ, 6ഉം 5ഉം ആയി. അപ്പൊ വശങ്ങൾ റെഡിയായില്ലേ? എന്താക്കിയത്? ആദ്യം ഞാൻ എന്താക്കി ഇവിടെ 20ഉം 5ഉം ആക്കി അല്ലെ, 20 പ്ലസ് 6 ആക്കുന്നത് കൊണ്ട് ആദ്യം 20 ആക്കി, 26-ൽ 20 ആക്കി, പിന്നെ ഇവിടെ 6 കൂടി ചേർത്തു. പിന്നെ ഇവിടെ എന്താ അപ്പോഴും 5 ആണ് അല്ലെ. ഇവിടെ എത്രയാണ്? അപ്പൊ പരപ്പളവ് ഇനി കണ്ടെത്താൻ ബുദ്ധിമുട്ടില്ല, 20 × 5. ഇവിടെ എന്താ പരപ്പളവ്? 6 × 5. ഇത് രണ്ടും കൂട്ടിയാൽ ഇതിന്റെ പരപ്പളവല്ലേ വരിക? അപ്പൊ എത്ര കിട്ടുക അല്ലെ? 20 × 5 ഗുണിക്കാൻ വളരെ സിമ്പിൾ ആണ് അല്ലെ. 5 × 0 0, പിന്നെ എത്ര വരും? അല്ലെ 2 × 5 10, 100, 6 5 30. അപ്പൊ 100 കൂട്ടണം 30 എന്ന് പറഞ്ഞാൽ 130 പെട്ടെന്ന് നമുക്ക് കിട്ടി. മറ്റേ നമ്മളിങ്ങനെ ഗുണിച്ച് നോക്കേണ്ടി വന്നു. അതിന്റെ പകരം ഇങ്ങനെ ഒരു ടെക്നിക്ക് ഉണ്ട്. അപ്പൊ നമ്മൾ എന്താ ഇപ്പൊ കാട്ടിയത് നമ്മള് അല്ലെ? പരപ്പളവ് സമം നമുക്കറിയാം 26 × 5 ആണ്. ഇവിടെ നമ്മൾ 26-നെ നമ്മൾ മാറ്റം വരുത്തി എങ്ങനെയായിരുന്നു ഇവിടെ എഴുതിയത് അല്ലെ? 20 × 5 ആക്കി മാറ്റി എഴുതി കൂട്ടണം. അടുത്തെങ്ങനെ എഴുതി നമ്മള്? 6 × 5, 20 × 5 എന്ന് പറഞ്ഞാൽ 100, 6 × 5 എന്ന് പറഞ്ഞാൽ 30. അപ്പൊ എത്ര കിട്ടി? 130 സെന്റിമീറ്റർ സ്ക്വയർ ആണ് നമുക്ക് ഈ ചതുരത്തിന്റെ പരപ്പളവായി വന്നിട്ടുള്ളത്.
ഇനി നമുക്ക് അടുത്തൊരു ചോദ്യം എന്താണ്? 26 സെന്റിമീറ്റർ നീളവും 15 സെന്റിമീറ്റർ വീതിയുമുള്ള ചതുരത്തിന്റെ പരപ്പളവ് എത്രയാണ്? എന്താണത്? ഇല്ല, 26 സെന്റിമീറ്റർ നീളവും 15 സെന്റിമീറ്റർ വീതിയുമുള്ള ഈ ചതുരത്തിന്റെ പരപ്പളവ് എത്രയാണ്? 26 × 15. ഗുണിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ അതിനുവേണ്ടി ഞാൻ നേരത്തെ ചെയ്ത മോഡൽ ഉപയോഗിക്കുന്നതാണ്. ഇവിടെ നമുക്ക് ആരൊക്കെ മാറ്റിയാലും അല്ലെ, 15-ന് മാറ്റാൻ അല്ലെ, ഗുണിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, 26-നെയും ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട്. ഇവിടെ നമുക്ക് ഇങ്ങനെ ആക്കിക്കൂടെ നോക്കാം അല്ലെ. ഇവിടെ 15-നെ 10 കൂട്ടണം 5 എന്ന് എഴുതി കൂടെ നമുക്ക് 15-നെ തുക 26-നെ എങ്ങനെ മാറ്റാൻ നേരത്തെ ഇതേപോലെ 20 കൂട്ടണം 6 ആക്കി മാറ്റി എഴുതാം. അപ്പൊ ഞാൻ ആദ്യം ചെയ്യാൻ പോകുന്നത് 20ഉം 10ഉമായുള്ള ഒരു സമചതുരം കണ്ടെത്തും. ഇവിടെ നീളം എത്രയാണ്? 10 ഇല്ല, 20, വീതി എത്രയാക്കി? 10ആയി. അപ്പോ ഇനി അടുത്ത നമ്മൾ ഇനി കിട്ടേണ്ടത് എന്താണ് അല്ലെ? അതിന് ഇപ്പൊ ഇത്രയും ഭാഗം നമ്മൾ ഇങ്ങനെ കട്ട് ചെയ്ത് ഇങ്ങനെ കട്ട് ചെയ്ത് അല്ലെ, മൊത്തം ഇവിടെ എന്ത് ചെയ്ത് ഈ അല്ലെ 20 + 6 ആക്കി. അപ്പൊ ഇവിടെ എന്ത് ചെറുതാക്കി എന്നുള്ളൂ. 20 സെന്റിമീറ്റർ നീളവും 10 സെന്റിമീറ്റർ വീതിയാണ് വന്നിട്ടുള്ളത്. ഇനി ഞാൻ എന്ത് ചെയ്തു മുകളിലും അപ്പൊ ഈ വീതി എത്രയായിരിക്കും? ഇനി ടോട്ടൽ 15 ആണ്, ഇവിടെ എത്രയാവും? 5 ആണ് വരുന്നത് അല്ലെ. ഇവിടെ നമുക്ക് മാറ്റങ്ങളൊന്നുമില്ല. ഇവിടെ എന്തായിരിക്കും? എപ്പോഴും 20 തന്നെ ആവും. ഇവിടെ എത്രയായി മാറി? 5ആയി മാറി. ഇനി ഇവിടെ കുറച്ചൊരു ആഡ് ചെയ്യണം അല്ലെ. ഇവിടെ എത്ര നമ്മൾ കൂട്ടേണ്ടി വരിക അല്ലെ? 26 എത്തണം. അപ്പൊ എത്ര ആഡ് ചെയ്യേണ്ടി വരും? 6 അല്ലെ. അപ്പൊ ഇതെത്രയാണ്? 10 ആണ്. ഇതെത്രയാണ് വരുന്നത് അല്ലെ? ഈ വീതി എന്ന് പറഞ്ഞാൽ 5, നീളം എന്ന് പറഞ്ഞാൽ 6ആയി മാറി അല്ലെ. ശരിയല്ലോ. ഇനി ഇതിന്റെ പരപ്പളവ്, ഓരോന്നിന്റെയും പരപ്പളവ് എന്ന് പറയുമ്പോൾ എത്ര? 20 × 10. അടുത്തെന്താ വരിക അല്ലെ? 20 × 5. ഇനി അടുത്ത എന്ത് ചെയ്യണം? ഇതിന്റെ പരപ്പളവ് എന്ന് പറഞ്ഞാൽ 6 × 10, അടുത്ത 6 × 5 ആണ് വരുന്നത്. അപ്പൊ ഇതൊക്കെ പാടെ ഗുണിച്ച് കൂട്ടിയിട്ടാണ് നമുക്ക് ആര് വരുന്നത് അല്ലെ? ഈ ചതുരത്തിന്റെ പരപ്പളവ് കാണാൻ പറ്റുന്നത്. അപ്പൊ എങ്ങനെ പരപ്പളവ് സമം നമുക്ക് എങ്ങനെ എഴുതാം അല്ലെ? 26 ഗുണിക്കണം 15 സമം ആരൊക്കെ തമ്മിലാണ്? ഒന്നാമത്തത് 20 × 10 കൂട്ടണം, അടുത്തത് 20 ഗുണിക്കണം 5 കൂട്ടണം, അടുത്ത് 6 ഗുണിക്കണം 10 കൂട്ടണം 6 × 5 സമം 20 × 10 എത്ര? 200. 20 × 5 100, 6 × 10 60, 6 × 5 30. ഒക്കെ പാടൊന്ന് കൂട്ടി നോക്കുക. എത്ര കിട്ടി? നമുക്കൊക്കെ പാടെ കൂട്ടിയ 390 ആണ് കിട്ടിയത്. നമ്മൾ ഓരോ ചോദ്യത്തിനും ഇങ്ങനെ എഴുതേണ്ട, ഈ ചതുരങ്ങൾ വരയ്ക്കേണ്ട ആവശ്യമുണ്ടോ? ഒന്ന് ആലോചിച്ച് നോക്കിയേ. നമ്മൾ ആദ്യം എഴുതിയത് 15-ന് എങ്ങനെ മാറ്റി എഴുതിയെന്ന് പറഞ്ഞാൽ 10 കൂട്ടണം 5. പിന്നെ 26-നെ എങ്ങനെ മാറ്റി എഴുതിയെന്ന് പറഞ്ഞാൽ 20 കൂട്ടണം 6.
ഈ രണ്ട് സംഖ്യ തമ്മിൽ ഗുണിച്ചാ പോരെ? അപ്പൊ ഞാൻ ഐഡിയ പറയാണ്. അപ്പൊ ഇനി ഇങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല, അതിന് പകരം നമുക്ക് ഇങ്ങനെയും ചെയ്യാൻ പറ്റും. 26 × 15 എങ്ങനെ മാറ്റി എഴുതാം? 26-നെ എങ്ങനെ മാറ്റി എഴുതി? 20 കൂട്ടണം 6, പിന്നെ ഈ ഗുണിക്കണം അതേപോലെ വിളിച്ച് എഴുതി. 15-നെ എങ്ങനെ മാറ്റി എഴുതി? 10 കൂട്ടണം 5 അല്ലെ? 10 കൂട്ടണം 5. ഇനി അടുത്ത സ്റ്റെപ്പ് എന്ത് ചെയ്യാ? ഇതിനെ 20 ഗുണിക്കണം 10 എഴുതി അല്ലെ? അപ്പൊ 20 ഗുണിക്കണം 10, ആ സ്റ്റെപ്പ് ഇവിടെ എത്തിയില്ലേ നമ്മള്? നോക്കി, 20 ഗുണിക്കണം 10 കൂട്ടണം 20 ഗുണിക്കണം 5, അതല്ലേ അടുത്ത സ്റ്റെപ്പ് വന്നിട്ടുള്ളത്. കൂട്ടണം 6 × 5 10, അതല്ലേ അടുത്ത സ്റ്റെപ്പ്. പിന്നെന്താ? 6 ഗുണിക്കണം 5, അതല്ലേ അടുത്ത സ്റ്റെപ്പ്. അപ്പോ ആകെ ഒരു സ്റ്റെപ്പിന് വ്യത്യാസമുള്ളൂ. 26-നെ 20 കൂട്ടണം 6 ആക്കി എഴുതുക, 15-നെ 10 കൂട്ടണം 5 ആക്കി ഇതിനിങ്ങനെ ഗുണിച്ച് നമ്മളിങ്ങനെ എഴുതുക അല്ലെ? ഇത് നമ്മൾ ചെറിയ ക്ലാസ്സിൽ പഠിച്ചതാണ്. അപ്പൊ നേരത്തെ എഴുതിയ സ്റ്റെപ്പ് തന്നെ ഞാൻ എഴുതിയെന്നുള്ളൂ. ഈ സ്റ്റെപ്പ് ഈ സ്റ്റെപ്പ് ഒന്ന് തന്നെയല്ലേ? പിന്നെ അടുത്തത് ഗുണിച്ച് എഴുതി എത്ര കിട്ടി അല്ലെ? 200 100 അല്ലെ? 60 അങ്ങനെ എഴുതി കറക്റ്റായി. അപ്പൊ 390. അപ്പൊ ഞാനിവിടെ അപ്പുറം അപ്പുറം മാറ്റി എഴുതിയിട്ടുണ്ട്. 6 ഗുണിക്കണം 5 ആണ് എഴുതിയിരിക്കുന്നത്. അത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയാലും കുഴപ്പമൊന്നുമില്ല. അപ്പൊ രണ്ടും ഒരേ സ്റ്റെപ്പ് തന്നെയാണ് വന്നിട്ടുള്ളത്. ക്ലിയർ ആയല്ലോ? അപ്പൊ എന്താണ്, നമുക്ക് ഈ ചതുരങ്ങൾ വരച്ച് ചെയ്യുന്ന പകരം നമുക്ക് ഇങ്ങനെയും ചെയ്യാൻ പറ്റും. അപ്പൊ നമ്മളിത് ചെയ്യാൻ പോകുന്നത് ഇങ്ങനെയാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഈ ചതുരങ്ങളൊന്നും എന്ത് ചെയ്യുന്നില്ല, വരക്കുന്നില്ല. ഇനി മൂന്നാമത്തെ 31 ഗുണിക്കണം 51. അപ്പൊ നമുക്ക് ഏറ്റവും ഗുണിക്കാൻ പറ്റുന്ന സംഖ്യ 0 ആകുമ്പോഴല്ലേ വരുന്നത്. അപ്പൊ 31-നെ നമുക്ക് എങ്ങനെ എഴുതാ? 30 കൂട്ടണം 1. 51-നെ എങ്ങനെ എഴുതാ? 50 കൂട്ടണം 1. അപ്പൊ 31 ഗുണിക്കണം 51 എന്ന് പറഞ്ഞാൽ എങ്ങനെ എഴുതാ? 30 കൂട്ടണം 1 ഗുണിക്കണം അല്ലെ 50 കൂട്ടണം 1 സമം. ഇനി എന്ത് ചെയ്യാ നമ്മള്? 30 × 50, 30 × 50 കൂട്ടണം 30 × 1, 30 × 1. അടുത്ത് 1 × 5 കൂട്ടണം 1 × 50. അടുത്ത് 1 × 1, 1 × 1. 30 × 50 എന്ന് പറഞ്ഞാൽ 15 ഇട്ടിട്ട് 2 0 ഇട്ടാ പോരെ. 30 1 ഇൻറ്റു അല്ലെ 30 × 1 എന്ന് പറഞ്ഞാൽ 30. 1 × 50 എന്ന് പറഞ്ഞാലും എത്രയാണ്? 50 ആണ്. കൂട്ടണം 1 × 1. ഒക്കെ പാടൊന്ന് കൂട്ടി നോക്കുക അല്ലെ? ഒന്ന് കൂട്ടി നോക്കണം. 1500 30 50 1 1 8 5 1.
അപ്പൊ 1 5 8 1 ഇതിന്റെ ഗുണിച്ചു കഴിഞ്ഞാൽ കിട്ടുന്ന ആൻസർ. ഇത് നാലാമത്തെ ക്വസ്റ്റ്യൻ. എന്താണ് നാലാമത്തെ ക്വസ്റ്റ്യൻ പറയുന്നത്? 6 1/2 ഗുണിക്കണം 8 1/3. അത് മിശ്രിത ഭിന്നസംഖ്യയാണ്. അപ്പൊ സാധാരണ ഭിന്നസംഖ്യയിലേക്ക് മാറ്റാൻ നമുക്ക് ബുദ്ധിമുട്ടില്ല. 6 കൂട്ടണം 1/2. ഇനി 8 1/3 നമുക്ക് എങ്ങനെ മാറ്റാം? 8 കൂട്ടണം 1/3 ആക്കി മാറ്റാം. അപ്പൊ 6 1/2 ഗുണിക്കണം 8 1/3 എങ്ങനെ മാറ്റിയത് നമ്മള്? 6 കൂട്ടണം 1/2 ഗുണിക്കണം 8 കൂട്ടണം 1/3. ഇനി എന്ത് ചെയ്യാം? 6 ഗുണിക്കണം 8 അല്ലെ? 6 ഗുണിക്കണം 8 നമുക്ക് കൂട്ടണം. ഇനി 6 ഗുണിക്കണം 1/3 കൂട്ടണം. 1/2 ഗുണിക്കണം 8. ഇനി 1/2 ഗുണിക്കണം 1/3. 1/3. 6 × 8 പറഞ്ഞാൽ 48 കൂട്ടണം. 6/3 എന്ന് പറഞ്ഞാൽ എത്ര? 2. 8/2 എന്ന് പറഞ്ഞാൽ 4. ഇനി 1 ഗുണിക്കണം 1 1, 2 ഗുണിക്കണം 3 എന്ന് പറഞ്ഞാൽ 6. 48 കൂടി 2 കൂട്ടിയാൽ 50, 50 കൂടി 4 കൂട്ടിയാൽ 54. 54 കൂട്ടണം 1/6. നമുക്കിപ്പോ എന്തിട്ടി? 56 കൂട്ടണം 1/4. ഇനി നേരെ 6 കൂട്ടണം 1/2 രീതിയിൽ തന്നെ വന്നത്. ഈ മിശ്രിത ഭിന്നസംഖ്യയിലേക്ക് മാറ്റാൻ നേരെ റിവേഴ്സ്. അടി സെന്ററത്തെ എന്ത് ഒഴിവാക്കുക? ആ പ്ലസ് ഒഴിവാക്കി അതേപോലെ എടുക്കുക. അപ്പൊ എത്ര കിട്ടി അല്ലെ? 54 1/6 എന്ന ആൻസർ. അപ്പൊ എന്ത് കിട്ടിയിപ്പോ? നമ്മള് ഇവിടെ മിശ്രിത ഭിന്നസംഖ്യയിൽ നിന്ന് സാധാരണ മാറ്റാൻ അല്ലെ, ഇവിടെ മിശ്രിത ഭിന്നസംഖ്യയിൽ നിന്ന് സാധാരണ ഭിന്നസംഖ്യയിലേക്ക് മാറ്റാൻ നമ്മൾ കാട്ടിയിരുന്നായിരുന്നു സെന്ററിൽ പ്ലസ് കൊടുത്ത് ചെയ്തിരുന്നു. ആ സെന്ററിലെ പ്ലസ് ഒഴിവാക്കി കളയുക എന്ന് മാത്രമേ ഇവിടെ ചെയ്തിട്ടുള്ളൂ. അപ്പൊ ഇതൊരു റിസൾട്ട് ആക്കി പറഞ്ഞൂടെ? ഈ റിസൾട്ട് പഠിച്ചില്ലെങ്കിലും വേണ്ടില്ല, നമ്മൾ ഇങ്ങനെ ചെയ്തു പോവാ. ഇത് അല്ലെ, x, y, u, v എന്ന ഏത് നാല് അതിസംഖ്യ എടുത്താലും x plus y into u plus v സമം x u plus x v plus y u plus y v എന്ന് കണ്ടെത്താൻ പറ്റും. ക്ലിയർ ആയല്ലോ? ഇനി നമ്മൾ ടെക്സ്റ്റ് ബുക്ക് ആക്ടിവിറ്റീസ് ആണ് ചെയ്യാൻ പോകുന്നത്. പേജ് നമ്പർ 64 ഒന്നാമത്തെ ക്വസ്റ്റ്യൻ. എന്താണ് ഒന്നാമത്തെ ക്വസ്റ്റ്യൻ? ചുവടെ കണക്കുകൾ മനസ്സിൽ തന്നെ ചെയ്ത് ഉത്തരം കണ്ടുപിടിക്കുക. 71 × 91, 42 × 62, 10 1/2 ഗുണിക്കണം 6 1/2, 9.5 ഗുണിക്കണം 3.5, 10 1/4 ഗുണിക്കണം 6 1/4. അപ്പൊ നമുക്കിതിൽ ഒന്നാമത്തെ ചെയ്യാം. എന്താണ് ഒന്നാമത്തെ ക്വസ്റ്റ്യൻ? 71 ഗുണിക്കണം 91. അപ്പൊ 71 എങ്ങനെ മാറ്റാം? 70 കൂട്ടണം 1.
91 എങ്ങനെ മാറ്റാം? 90 കൂട്ടണം 1. അപ്പൊ 71 ഗുണിക്കണം 91 സമം 70 കൂട്ടണം 1 ഗുണിക്കണം 90 കൂട്ടണം 1 സമം 70 ഇൻറ്റു 90 കൂട്ടണം 70 ഇൻറ്റു 1 കൂട്ടണം 1 ഇൻറ്റു 90, 1 ഇൻറ്റു 90 കൂട്ടണം 1 ഇൻറ്റു 1, 1 ഇൻറ്റു 1. അപ്പൊ 70 ഇൻറ്റു 90 എന്ന് പറഞ്ഞാൽ എത്രയാണ്? 7 ഇൻറ്റു 9 63. പിന്നെ 2 0 ഇട്ടാ മതി. 70 ഇൻറ്റു 1 എന്ന് പറഞ്ഞാൽ 70, 1 ഇൻറ്റു 90 90, 1 ഇൻറ്റു 1 എന്ന് പറഞ്ഞാൽ 1. ഒക്കെ പാടെ കൂട്ടുക. 6 3 0 0 കൂട്ടണം 70 കൂട്ടണം 90 കൂട്ടണം 1. എത്ര കിട്ടി? 1 6 4 6. അപ്പൊ എത്ര കിട്ടി? 64 6 1. നമുക്കത് ഗുണിച്ചു കഴിഞ്ഞാൽ ഇത് രണ്ടാമത്തത്. 42 ഗുണിക്കണം എത്രയാണ്? 62. അപ്പൊ 42 എങ്ങനെ മാറ്റാം നമുക്ക്? അല്ലെ, 40 കൂട്ടണം 2. അതേപോലെ ഞാൻ ആരെ മാറ്റാം? 62-നെ എങ്ങനെ മാറ്റാം? 60 കൂട്ടണം 2. അപ്പൊ എത്ര എഴുതി? 42 ഗുണിക്കണം 62 സമം 40 കൂട്ടണം 2 ഗുണിക്കണം 60 കൂട്ടണം 2. ഇനി അടുത്തെന്താ? 40 ഇൻറ്റു 60, 40 ഇൻറ്റു 60. അടുത്ത് 40 ഇൻറ്റു 2, 40 ഇൻറ്റു 2 പ്ലസ് 2 ഇൻറ്റു 60 കൂട്ടണം. അടുത്തെന്താ? 2 ഇൻറ്റു 2, 2 ഇൻറ്റു 2. 40 ഇൻറ്റു 60. അപ്പൊ 4 ഇൻറ്റു 60 എന്ന് പറഞ്ഞാൽ 24. പിന്നെ എത്ര ഇട്ടാൽ? 2 0. 40 ഇൻറ്റു 2 എന്ന് പറഞ്ഞാൽ 80. ഇനി 2 ഇൻറ്റു 60 എത്രയാണ്? 120. 2 ഇൻറ്റു 2. അപ്പൊ എത്ര കൂട്ടുക അല്ലെ? 2 4 0 0 കൂട്ടണം 80 കൂട്ടണം 120 കൂട്ടണം 4 4 അല്ലെ? 10 1 4 5 1 6 2. എത്ര? 2 6 0 4. 42 ഗുണിക്കണം 62. ഞാൻ ഇതിൽ മൂന്നാമത്തത് 10 1/2. നേരത്തെ നമ്മൾ ചെയ്തിരുന്നു, എങ്ങനെയായിരുന്നു അല്ലെ? 10 കൂട്ടണം 1/2, 6 1/2, 6 കൂട്ടണം 1/2. അപ്പൊ 10 1/2 ഗുണിക്കണം 6 1/2 സമം എങ്ങനെയാ? 10 കൂട്ടണം 1/2 ഗുണിക്കണം 6 കൂട്ടണം 1/2. 10 ഇൻറ്റു 6 എത്രയായി? 10 ഇൻറ്റു 6 കൂട്ടണം 10 ഇൻറ്റു 1/2 കൂട്ടണം. അടുത്ത് 1/2 × 6, 1/2 × 6 കൂട്ടണം. 1/2 × 1/2, 1/2 × 1/2. 10 × 6 60. 10/2 എന്ന് പറഞ്ഞാൽ 5. അടുത്ത് 6 അല്ലെ, 6/2 എന്ന് പറഞ്ഞാൽ 3. 1/2 × 1/2 അല്ല, അപ്പൊ 1/4. 10 60 കൂടി 5 കൂട്ടിയാൽ 65, 65 കൂടി 3 കൂട്ടിയാൽ 68. അപ്പൊ 68 കൂട്ടണം 1/4. ആ പ്ലസിനെ മാറ്റി കഴിഞ്ഞാൽ മിശ്രിത ഭിന്നസംഖ്യയിലേക്ക് മാറ്റി എഴുതി 68 1/4 മാറി. അപ്പൊ മൂന്നാമത്തെ ക്വസ്റ്റ്യനും കഴിഞ്ഞു. ഇനി അടുത്ത് നാലാമത്തെ. എന്താണ് നാലാമത്തെ ക്വസ്റ്റ്യൻ? 9.5 ഗുണിക്കണം 3.5 അല്ലെ. അപ്പൊ 9.5-നെ നമുക്ക് എങ്ങനെ മാറ്റി എഴുതാം? 9 കൂട്ടണം 0.5. ഇനി 3.5-നെ എങ്ങനെ മാറ്റി എഴുതാം? 3 കൂട്ടണം 0.5. ഓക്കെ, അപ്പൊ ഇനി 9.5 ഗുണിക്കണം 3.5 സമം 9 കൂട്ടണം 0.5 ഗുണിക്കണം 3 കൂട്ടണം 0.5 സമം 9 × 3. അടുത്തെന്താവും? 9 × 0.5, 9 × 0.5 കൂട്ടണം 0.5 × 3, 0.5 × 3 കൂട്ടണം 0.5 × 0.5, 0.5 × 0.5. അപ്പൊ 3 × 9 അല്ലെങ്കിൽ 9 × 3 27. 0.9 × 0.5, 9 5 45 ഒരു പോയിന്റ് ഇടണം. അപ്പൊ 4.5. അപ്പൊ 4.5. ഇനി അല്ലെ 0.5 × 3 15 ഒരു പോയിന്റ് ഇടണം, ഒരു സ്ഥാനം കഴിഞ്ഞ് പോയിന്റ്. അപ്പൊ 1.5 കൂട്ടണം 0.5 × 0.5 25 രണ്ട് സ്ഥാനം കഴിഞ്ഞ് പോയിന്റ് ഇടണം അല്ലെ, 1 2. അപ്പൊ 0.25, 0.25. ഇനി ഇതൊക്കെ പാടെ കൂട്ടുക. അപ്പൊ 27 ഇട്ടു 0 ഇട്ടു 0 ഇട്ടു, കാരണം എന്താ പോയിന്റ് കഴിഞ്ഞിട്ട് രണ്ട് സ്ഥാനം ഇവിടെ വരുന്നുണ്ട്. പിന്നെ 4.5 ഇട്ടു, പിന്നെ ഇവിടെ 0 ഇട്ടു, പിന്നെ 1.5 ഇട്ടു, 0.25 ഒക്കെ പാടെ കൂട്ടുക. എന്തായി? 5 10 2 അല്ലെ, 10 2 12 പോയിന്റ് ഇട്ടു, 7 4 അല്ലെ 11 12 ശിഷ്ടം കൂടിയും കൂട്ടുമ്പോ 13. പിന്നെ ഈ രണ്ട് കൂടി ഒന്ന് കൂട്ടിയ ശിഷ്ടം 33.25 ആണ് ഇതിന്റെ കൂട്ടിക്കഴിഞ്ഞാൽ കിട്ടുക. അപ്പൊ 9.5 × 3.5 എന്ന് പറഞ്ഞാൽ എത്രയാണ്? 33.25.
ഇതിൽ ഇനി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, ഒന്നാമത്തെ ക്വസ്റ്റ്യനിലെ ലാസ്റ്റ് ക്വസ്റ്റ്യൻ. എന്താണ് ലാസ്റ്റ് ക്വസ്റ്റ്യൻ? 10 1/4 ഗുണിക്കണം 6 1/4. വീണ്ടും മിശ്രിത ഭിന്നസംഖ്യയാണ്. അപ്പൊ 10 1/4 നമ്മൾ വീണ്ടും 10 കൂട്ടണം 1/4, 6 1/4 6 കൂട്ടണം 1/4. അപ്പൊ 10 1/4 ഗുണിക്കണം 6 1/4 സമം 10 കൂട്ടണം 1/4 ഗുണിക്കണം 6 കൂട്ടണം 1/4. ഇനി ഗുണിക്കുക, 10 × 6 കൂട്ടണം 10 × 1/4, 10 × 1/4 കൂട്ടണം 1/4 × 6, 1/4 × 6 കൂട്ടണം 1/4 × 1/4. ഇനി എന്ത് ചെയ്യാ? 10 × 6 എത്രയാണ്? 60 കൂട്ടണം. ഇനി അടുത്തെന്താ? 10/4 അല്ലെ, നമുക്ക് അല്ലെ പൂർണ്ണമായിട്ട് പോകില്ല. 6/4 പൂർണ്ണമായിട്ട് പോകാത്തത് അതേപോലെ 1/16 അല്ലെ, 4 × 4 16 സമം. ഇനി ഇത് രണ്ടും കൂട്ടിക്കൂടെ? അപ്പൊ 60 കൂട്ടണം അല്ലെ, ഛേദങ്ങൾ തമ്മിൽ തുല്യം, അംശങ്ങൾ തമ്മിൽ കൂട്ടുക. അതായി ഛേദങ്ങൾ അംശങ്ങൾ ആരൊക്കെ? 10 കൂട്ടണം 6 എത്രയായി അല്ലെ? 10 കൂട്ടണം 6/4 പ്ലസ് 1/16. ഈ 1/16 ഒന്നും കാട്ടണ്ട, അതേപോലെ ഇടാം. അപ്പൊ അല്ലെ 10 കൂട്ടണം 16 അല്ലെ, 10 കൂട്ടണം 6 എന്ന് പറഞ്ഞാൽ എത്രയാണ്? 16. അപ്പൊ 16/4 കൂട്ടണം 1/16. അപ്പൊ 16/4 എന്ന് പറഞ്ഞാൽ എത്രയാണ്? 4. കൂട്ടണം 1/16. അപ്പൊ എത്ര കിട്ടി? 60 കൂടി 4 കൂട്ടിയാൽ 64 കൂട്ടണം 1/16. ഇതിനെ മിശ്രിത ഭിന്നസംഖ്യയിലേക്ക് മാറ്റുമ്പോ 1/6, 64 1/16. ഇവിടെ എത്രയേ ഉള്ളൂ. ഈ അംശ ഛേദങ്ങൾ തമ്മിൽ തുല്യമായതുകൊണ്ട് അംശങ്ങൾ തമ്മിൽ കൂട്ടി. അപ്പൊ ഇതിനെ ഒറ്റയ്ക്ക് നിർത്താനായി ഇതിനെ കൂട്ടി എഴുതരുത്, കാരണം നമുക്ക് എന്ത് ചെയ്യാക്കാനുള്ളതാണ്? മിശ്രിത ഭിന്നസംഖ്യ ആക്കാനുള്ളത്. ശരിയായല്ലോ. ഇനി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ. എന്താണ് രണ്ടാമത്തെ ക്വസ്റ്റ്യൻ? എന്താണ് സെക്കൻഡ് ക്വസ്റ്റ്യൻ പറയുന്നത്? രണ്ട് എണ്ണൽ സംഖ്യകളുടെ ഗുണനഫലം 1400, തുക 81. ഇവ ഓരോന്നിന്റെയും തൊട്ടടുത്ത രണ്ട് എണ്ണൽ സംഖ്യയുടെ ഗുണനഫലം എന്താണെന്നാ പറഞ്ഞത്. അപ്പൊ രണ്ട് എണ്ണൽ സംഖ്യകൾ ഉണ്ടെന്ന് പറഞ്ഞു. ആ രണ്ട് എണ്ണൽ സംഖ്യ ഞാൻ എന്തെടുത്തു? എക്സും വൈയും എടുത്തു. അപ്പൊ എക്സ് കോമ വൈ എന്നെടുത്തു. അപ്പൊ രണ്ട് എണ്ണൽ സംഖ്യക്ക് ഞാൻ എന്ത് കൊടുത്തു? എക്സ് വൈ എന്ന് പറഞ്ഞു. ഇനി എന്ത് പറഞ്ഞു? ഗുണനഫലം എന്ന് പറഞ്ഞു. എത്രയാണ് ഗുണനഫലം നമ്മൾ പറഞ്ഞിട്ടുള്ളത് അല്ലെ? 1400. അപ്പൊ ഈ രണ്ട് എണ്ണൽ സംഖ്യകൾ ഗുണിക്കുക, എക്സ് ഗുണിക്കണം വൈ എന്ന് പറഞ്ഞാൽ 1400.
അടുത്ത വരി എന്താ? ഇതിന്റെ തുക എത്രയാണ്? തുക പറഞ്ഞിട്ടുള്ളത് 81 എന്ന് പറഞ്ഞാൽ x കൂട്ടണം y സമം 81. അപ്പൊ ഒന്നാമത്തത് ഗുണനഫലം 1400, തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 80. അപ്പൊ ഒന്നാമത്തെ വരി കഴിഞ്ഞു. ഇവ ഓരോന്നിനും തൊട്ടടുത്ത രണ്ട് എണ്ണൽ സംഖ്യയുടെ ഗുണനഫലം എന്താണ്? അപ്പോ നമുക്ക് ഈ അല്ലെ എണ്ണൽ സംഖ്യയുടെ അടുത്ത പദങ്ങൾ അതിന്റെ എന്താണ് ബീജഗണിത രൂപം കണ്ടെത്തേണ്ടി വരും. നമ്മുടെ കയ്യിൽ ഇതൊക്കെ നമ്മൾ എട്ടാം ക്ലാസ് പഠിച്ചിട്ടുണ്ട്. 1 2 3 4 ഇതാണ് നമ്മൾ എണ്ണസംഖ്യ എന്ന് വിചാരിക്കുക. അപ്പൊ ഇതിനെ എന്താണ് ബീജഗണിത രൂപം എഴുതുന്ന രീതിയാണ് പറയുന്നത്. ഈ ഒന്നിനെ ആദ്യം എടുത്ത് എഴുതി. ഈ രണ്ടിനെ ഒന്നുകൊണ്ട് എങ്ങനെ എഴുതാൻ പറ്റും നോക്കുക. 1 കൂട്ടണം 1, മൂന്നിനെ എങ്ങനെ മാറ്റുക? 1 കൂട്ടണം 2 അല്ലെ? ഒന്നിനെ കൊണ്ട് എഴുതാൻ പറ്റുന്ന നോക്കുകയാണ്. അപ്പൊ 1 കൂട്ടണം 2, നാലിനെ എങ്ങനെ മാറ്റി എഴുതാൻ പറ്റും? 1 കൂട്ടണം 3, ഇങ്ങനെ എഴുതാം. ഈ ഒന്നിനെ എന്താക്കി കൊടുത്തു? ഞാൻ എക്സ് ആക്കി കൊടുത്തു. അപ്പൊ എന്താവും? എക്സ് കോമ ഈ ഒന്നിന് എക്സ് കൊടുത്തു. ഈ ഒന്നിന് എക്സ് കൊടുക്കരുത്, ഒന്നിന് ഒരു സൈഡ് മാത്രം എക്സ് കൊടുക്കുക. അപ്പൊ ഒന്നിന് എക്സ് കൊടുത്തു, അപ്പൊ എക്സ് പ്ലസ് 1. ഇവിടെ എന്തായി? എക്സ് കൊടുത്താൽ എക്സ് പ്ലസ് 2, അടുത്തെന്തായി? എക്സ് പ്ലസ് 3. അപ്പൊ ഇതാണ് നമ്മുടെ എന്ത് വരുന്നത്? ഇതിന്റെ ബീജഗണിത രൂപമായിട്ട് വരുന്നത്. അപ്പൊ ഒന്നാമത്തെ ഞാൻ എക്സ് ആക്കി എടുത്തു. തൊട്ടടുത്തത് പറയുമ്പോ ഇനി ആരെ ഉണ്ടാവുള്ളൂ? എക്സ് പ്ലസ് 1 ആകുള്ളൂ അല്ലെ? തൊട്ടടുത്ത എന്ന് പറഞ്ഞത് അല്ലെ? അപ്പൊ തൊട്ടടുത്തെന്ന് ആരാണ്? എക്സ് പ്ലസ് 1. ഇനി ഇത് വൈ ആണെങ്കിൽ വൈ പ്ലസ് 1 എന്നാണ്. അപ്പൊ ആരൊക്കെയാണ് അടുത്ത് വരുന്നത്? അല്ലെ? തൊട്ടടുത്ത രണ്ട് എണ്ണൽ സംഖ്യകൾ എന്ന് പറഞ്ഞാൽ ഒന്നാമത്തത് എക്സ് പ്ലസ് 1 വൈന്റെ ആണെങ്കിൽ വൈ പ്ലസ് 1 പറഞ്ഞിട്ടുള്ളത്. ഇനി അങ്ങോട്ട് പറഞ്ഞതിന്റെ ഗുണനഫലം എന്നാണ് പറഞ്ഞത്. ഈ തൊട്ടടുത്ത രണ്ട് എണ്ണൽ സംഖ്യയുടെ ഗുണനഫലം എന്ന് പറഞ്ഞാൽ എക്സ് പ്ലസ് 1 ഗുണിക്കണം വൈ പ്ലസ് 1 കണ്ടുപിടിക്കാനാണ് അവിടെ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഞാൻ എന്ത് ചെയ്യാ? ഇത് ഗുണിക്കുക. അപ്പൊ ആരൊക്കെ? എക്സ് ഗുണിക്കണം വൈ, എക്സ് ഗുണിക്കണം വൈ കൂട്ടണം എക്സ് ഗുണിക്കണം 1, എക്സ് ഗുണിക്കണം 1 കൂട്ടണം 1 ഗുണിക്കണം വൈ കൂട്ടണം 1 ഗുണിക്കണം 1. അപ്പോ എക്സ് ഗുണിക്കണം വൈ, എക്സ് ഗുണിക്കണം 1 എന്നാണ് എക്സ്, 1 ഗുണിക്കണം വൈ എന്ന് പറഞ്ഞാൽ വൈ, 1 ഗുണിക്കണം 1 എന്ന് പറഞ്ഞാൽ 1. എക്സ് വൈ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് എണ്ണൽ സംഖ്യയുടെ ഗുണനഫലമാണ്. അത് നമുക്ക് തൊട്ട് മുമ്പ് കണ്ടെത്തിയിരുന്നു 1400. പിന്നെ എക്സ് പ്ലസ് വൈ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 81 ആണ്. അത് നമ്മളിവിടെ ഇതിലുണ്ട് അല്ലെ? അപ്പൊ എക്സ് വൈ ഇവിടെ ഉണ്ട്, എക്സ് പ്ലസ് വൈ ഇവിടെ ഉണ്ട്. അപ്പൊ എക്സ് വൈയിലോട്ട് എത്ര? 1400. എക്സ് പ്ലസ് വൈയിലോട്ട് എത്ര? 81 കൂട്ടണം 1. അപ്പൊ എന്ത് കിട്ടി? എക്സ് പ്ലസ് വൈ എന്ന് പറഞ്ഞാൽ 81, ഇത് ഒന്നാണ് 81. ഇനി കൂട്ടുക അതൊക്കെ പാടെ 1400 81 1 2 8 4 1.
1482 ആണ് ഇതിന്റെ ആൻസർ വരുന്നത്. ഇതേപോലെ അടുത്തൊരു ചോദ്യം കൂടി ഉണ്ട്, മൂന്നാമത്തെ. ഇവിടെ എന്താണ് ക്വസ്റ്റ്യൻ പറഞ്ഞത്? രണ്ട് ഒറ്റ സംഖ്യകളുടെ ഗുണനഫലം 621 തുക 50-ഉമാണ്. ഈ ഓരോ ഒറ്റ സംഖ്യയുടെയും തൊട്ടടുത്തുള്ള രണ്ട് ഒറ്റ സംഖ്യയുടെ ഗുണനഫലം എന്താണ്? അപ്പൊ നേരത്തെ എഴുതിയ പോലെ തന്നെ എഴുതി പോയാൽ മതി. രണ്ട് ഒറ്റ സംഖ്യകൾ എന്ന് പറയുമ്പോൾ ഞാൻ ആരൊക്കെ എടുത്തു? എക്സും വൈയും ആക്കി എടുത്തു. ഇനി രണ്ട് ഒറ്റ സംഖ്യകളുടെ ഗുണനഫലം എന്ന് പറഞ്ഞു. അപ്പൊ ഇതിന് ഗുണിക്കുക, എക്സ് വൈ എന്ന് പറഞ്ഞാൽ 621, തുക എന്ന് പറഞ്ഞാൽ 51, എക്സ് പ്ലസ് വൈ സമം 50. ഈ തൊട്ടടുത്തുള്ള ഒറ്റ സംഖ്യ എന്ന് പറയുമ്പോൾ ചെറിയ ഡൗട്ട് ഉണ്ടാവും, നമ്മൾ നോക്കാം അല്ലെ. അതിന്റെ ആദ്യം എന്താണ് ബീജഗണിത രൂപം എഴുതാൻ. നമ്മൾ ഒറ്റ സംഖ്യകൾ എഴുതുന്നത് എങ്ങനെയാണ്? 1 3 5 7 അങ്ങനെ എഴുതി പോകുന്നതാണ് ഒറ്റ സംഖ്യ. ഞാൻ ഒന്നിന് അതേപോലെ എഴുതി. ഈ 3 ഒന്നുമായിട്ട് എങ്ങനെ എഴുതാൻ പറ്റുക എന്ന് നോക്കുക. 1 കൂട്ടണം 2, 5-ന് എങ്ങനെ മാറ്റി എഴുതാം? 1 കൂട്ടണം എന്താക്കാം അല്ലെ 4, അടുത്ത് 1 കൂട്ടണം 6. ഈ ഒന്നിന് ഞാൻ എക്സ് കൊടുത്തു എന്ന് വിചാരിക്കുക. അപ്പൊ എക്സ് അടുത്തെന്താവും? എക്സ് പ്ലസ് 2, അടുത്ത് എക്സ് പ്ലസ് 4, അടുത്ത് എക്സ് പ്ലസ് 6. അപ്പൊ ഇവിടെ പ്ലസ് 2 എന്ന രീതിയിലേക്കാണ് വരുന്നത്. അപ്പൊ ആരൊക്കെ ഇപ്പൊ ഇരിക്കേണ്ടത്? അടുത്ത തൊട്ടടുത്ത എണ്ണൽ സംഖ്യ എന്ന് പറയുമ്പോൾ ആദ്യം നമ്മൾ എക്സ് എടുത്തു കഴിഞ്ഞു, ഇനി അടുത്തെടുക്കാൻ പറ്റുന്ന ആരുള്ളൂ? എക്സ് പ്ലസ് 2. അപ്പൊ ഇതിന്റെ ഒരു ചോദ്യം, ഇരട്ട സംഖ്യകളുണ്ട് നമ്മളെ കയ്യിൽ. ഇതിന്റെ എങ്ങനെയാണ് നമ്മൾ അല്ലെ ബീജഗണിത രൂപം എഴുതുക? എങ്ങനെ? ആദ്യം 2 എടുത്ത് എഴുതി, 2 കൂടി 2 കൂട്ടിയാൽ 4 കിട്ടി, 2 കൂടി 4 കൂട്ടിയാൽ 6 കിട്ടും, 2 കൂടി 6 കൂട്ടിയാൽ 8. അപ്പൊ എക്സിന് ഇവിടെ എന്ത് കൊടുത്താൽ മതി? 2 കൊടുത്താൽ മതി. അപ്പൊ 2 അല്ലെ, 2 എക്സ് കൊടുക്കും. അപ്പൊ എക്സ് എക്സ് പ്ലസ് 2, എക്സ് പ്ലസ് 4, എക്സ് പ്ലസ് 6. അപ്പൊ എന്ത് കിട്ടി? ഇത് എക്സ് ആണ്. അപ്പൊ ഇതാണ് നമ്മുടെ, അപ്പൊ എന്താവും അല്ലെ, ഇരട്ട സംഖ്യയുടെയും ഒറ്റ സംഖ്യയുടെയും അടുത്ത തൊട്ടടുത്തെന്ന് പറയുമ്പോൾ അതും എന്താണ്? എക്സ് പ്ലസ് 2. അപ്പൊ ഈ ക്വസ്റ്റ്യൻ ചോദിക്കുക ചിലപ്പോ ഇരട്ട സംഖ്യ ആക്കിയിട്ട് ചോദിക്കാം, ഒറ്റ സംഖ്യ മാറ്റിയിട്ട് എന്താക്കാം? ഇരട്ട സംഖ്യ ആക്കിയും ചിലപ്പോ ചോദിക്കാം. അപ്പൊ തൊട്ടടുത്ത ഇരട്ട സംഖ്യ എന്ന് പറയുമ്പോൾ ഇവിടെ ആരായിരിക്കും അപ്പോ അല്ലെ? എക്സ് പ്ലസ് 2 ആണ്. ഇവിടെ നമ്മുടെ ചോദ്യം ഒറ്റ സംഖ്യ ആയതുകൊണ്ട് എന്ത് ചെയ്ത് അല്ലെ, തൊട്ടടുത്ത ഇരട്ട സംഖ്യകളല്ല, അവിടെ ഒറ്റ സംഖ്യയാണ്. അപ്പൊ എന്താവും? എക്സ് പ്ലസ് 2. വൈന്റേത് ആരായിരിക്കും? വൈ പ്ലസ് 2. ഇനി എന്ത് ചെയ്യാ അല്ലെ, തൊട്ടടുത്ത രണ്ട് ഒറ്റ സംഖ്യയുടെ ഗുണനഫലം പറഞ്ഞു. അപ്പൊ ആരൊക്കെ തമ്മിൽ ഗുണിക്കുക? എക്സ് പ്ലസ് 2ഉം വൈ പ്ലസ് 2ഉം ഗുണിക്കുക. അപ്പൊ എന്താവും? എക്സ് കൂടി വൈ ഗുണിക്കുക, എക്സ് വൈ കൂട്ടണം, എക്സ് കൂടി 2 ഗുണിക്കുക, എക്സ് ഗുണിക്കണം 2 കൂട്ടണം, 2 ഗുണിക്കണം വൈ കൂട്ടണം, 2 ഗുണിക്കണം 2.
ഇനി എക്സ് വൈ അതേപോലെ എഴുതി കൂട്ടണം. ഇവിടെയും രണ്ടുണ്ട്, ഇവിടെയും രണ്ടുണ്ട്. അതിന് ഞാൻ പുറത്തു കൊടുത്തു. പിന്നെ ഇവിടെ ആരോ ഒറ്റയ്ക്കുള്ളൂ? എക്സ് ഉള്ളൂ. ഇവിടെ ഞാൻ ആരോ ഒറ്റയ്ക്കുള്ളൂ? വൈ ഉള്ളൂ. കൂട്ടണം. 2 × 2 4. ഇവിടെ എന്ത് ചെയ്തു? ഇവിടെയും രണ്ടുണ്ട്, ഇവിടെയും രണ്ട്. ആ രണ്ട് ഞാൻ പുറത്തേക്ക് എടുത്തു. അപ്പൊ ബാക്കി ഇവിടെ ആരുള്ളൂ? എക്സ് ഉള്ളൂ, ഇവിടെ വൈ ഉള്ളൂ. ഇനി ഗുണിച്ചു നോക്കുക. 2 × എക്സ് ഇവിടെ രണ്ട് വരുന്നുണ്ട്, കൂട്ടണം. 2 × വൈ അത് ഇവിടെയും വരുന്നുണ്ട്. നമുക്കറിയാം എക്സ് വൈ എന്ന് പറഞ്ഞാൽ ഗുണനഫലമാണ്. ഗുണനഫലം എന്ന് പറഞ്ഞാൽ എത്ര? 621-ഉം തുക എന്ന് പറഞ്ഞാൽ 51 ആണ് പറഞ്ഞത്. അപ്പൊ എക്സ് വൈ എന്ന് പറയുമ്പോൾ 621, തുക എന്ന് പറയുമ്പോൾ 50 കൂട്ടണം 4. അപ്പൊ രണ്ടേ കൂട്ടണം അല്ലെ, രണ്ടേ ഗുണിക്കണം 50 എന്ന് പറഞ്ഞാൽ എത്രയാണ്? നമുക്ക് 100 ആണ്. കൂട്ടണം 4. അപ്പൊ കൂട്ടി നോക്കുക, 621-ഉം 100-ഉം 4-ഉം 5 2 7. അപ്പൊ 725 ഇതിന്റെ ആൻസർ ആയിട്ട് വരുന്നത്. അപ്പൊ ഇതോടുകൂടി നമ്മളെ അല്ലെ ടെക്സ്റ്റ് ബുക്ക് ആക്ടിവിറ്റീസ് കംപ്ലീറ്റ് ആയി.